കൂട്ടുകാരെ, നമ്മുടെ ചിന്നു, Kasargod ചിന്നു പാപ്പു നമ്മളെ കൊല്ലത്തൊരു കല്യാണത്തിന് വന്നതാണ്. അതൊരു പറയടി, എന്താണ്?
മജ്ജ മജ്ജ പൊളി സ്ഥലം ചെല്ലാൻ ബാക്കൊന്നുമില്ല, അത്ര പാങ്ങ്. മംഗലമില്ലെങ്കിൽ പൊളി. കോഴിക്കറി ഉണ്ടായിനി, മജ്ജ കോഴിക്കറി അല്ല ഉണ്ടായിന്. പിന്നെ മംഗലടിച്ചു പൊളിച്ച് കൊറേ ചങ്ങായിമാരെ, പുതിയ പുതിയ ചങ്ങായിമാരെ കിട്ടീനി. ഓന്റെ കൊറേ ചങ്ങായിമാരെ കിട്ടീനി.
ഞാൻ പറ.
ഹലോ,
കുഞ്ഞിങ്ങോട്ടല്ല, ഇങ്ങി വരില്ലപ്പാ, ഇങ്ങി വരല്ലോന്ന് എന്തേലത് വാന്ന്.
വരല്ലോന്ന്? ആ, ഇങ്ങോട്ട് വരാൻ അതാണ്.
ആ കണ്ടിനാ?
ആ ഇല്ല,
ഏ കണ്ടിനാന്ന്.
ഞാൻ ഒന്നും കണ്ടില്ല.
അതല്ലാന്ന്, അതല്ല, ഈലെ ആരേലും പോന്നാണ്ട് ഞാന്ന്.
ഞാൻ എന്ത് കണ്ടെന്ന്? ഞാൻ ഒന്നും കണ്ടു. കൊറേ ആൾക്കാർ ഇതുവഴി പോകാറുണ്ട്. അതിലാരാണ്
അപ്പ്യ പോന്നാണ്ട് ഞാന്ന്.
അപ്പി പോണ? തിരുവനന്തപുരത്ത് അപ്പി എന്ന് പറഞ്ഞാൽ കൊച്ചാണ്, കൊച്ചാണ്.
അതല്ലേ, കൊറേ വലിയ ഒരു വലിയപ്പ്യ പോന്നാണ്ട് ഞാന്ന്.
വലിയ അപ്പി പോണ ആര് കാണാനാണ് അങ്ങനെ?
ഓ ഒരു ബലത്തിന് മെല്ലൊരു കരിമ്പോലത്തെ ഒന്നില്ല പോന്നാണ്ട് ഞാന്ന്.
കരിമ്പോലെ,
കരിമ്പോലത്തെ പറഞ്ഞാൽ മെലിഞ്ഞിട്ട് ഈർക്കിലി പോലത്തെ ആ ഒരു കുഞ്ഞിലെ പോന്നാണ്ട് ഞാ.
ഓ കരിമ്പ് പോലെ. ആ ഒരു വെള്ളത്തൊപ്പി വെച്ച
ആ തന്നെ അതന്നെ, ഓർത്തു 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 ഓൻ.
ഓടുത്തു
ആ ഓൻ ഓർത്തൂന്ന്.
ഓടുത്തു ഓടുത്തു. ദോ
ആ കീറ ഓനോട് താഴെ കീയാൻ പറയറ.
ഏ മിസ്റ്റർ കീറാൻ, കീറാൻ വാ കീറാ.
ഞാൻ വരുന്നൊന്നില്ല, ഇവിടെ നല്ല മജ ഉണ്ട്.
ഓനോട് കീയാൻ പറയുന്നു, ഓനോട് കീയാൻ പറയും.